രേണുവിന് കിടിലൻ പണി കൊടുത്തുകൊണ്ടാണ് സുധിയുടെ രണ്ടാം ഭാര്യയായ Veena. S. Pillai കഴിഞ്ഞ ദിവസം ലൈവിലെത്തിയത്. ഭക്ഷണം കഴിക്കാനും കള്ളം പറയാനും മാത്രമാണ് രേണു വാ തുറക്കുന്നതെന്ന് വീണ പറഞ്ഞതോടെ രേണുവിനെ സ്നേഹിച്ചിരുന്ന പലർക്കും ഇടർച്ചയുണ്ടായി. സ്വന്തം മകനായി രേണു ചേർത്തു നിർത്തിയിരിക്കുന്ന കിച്ചു ഇതെല്ലാം കണ്ട് എത്രമാത്രം വിഷമിക്കുന്നുണ്ടെന്ന് ആരും ചിന്തിക്കുന്നില്ല. കാരണം ഇവിടെയെല്ലാം പരിഹസിക്കപ്പെടുന്നത് തൻ്റെ അച്ഛനാണെന്ന വേദന ആ കുട്ടിയുടെ മനസ്സിൽ വല്ലാതെയുണ്ടെന്ന് അടുത്തറിയുന്നവർ പറയുന്നു. അടുത്തതായി രേണു ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന വാർത്തയാണ് പുറത്തു വന്നത്. സുധിയുടെ പേര് ഇനി കൂടുതലായി മോശം രീതിയിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് ചിലർ പറയുകയുണ്ടായി. നല്ലൊരു സ്വഭാവത്തിനുടമയല്ലായിരുന്നു സുധി എന്ന് ഇനി കേൾക്കേണ്ടി വരും രേണു ബിഗ് ബോസിലെത്തിയാൽ. ഇതെല്ലാം ബാധിക്കുന്നത് രേണുവിനെയുമല്ല റിതുലിനെയുമല്ല. റിതുൽ ചെറിയ കുട്ടിയാണ്, അവനൊന്നും അറിയില്ല. എന്നാൽ ഇതെല്ലാം ചെന്നെത്തുന്നത് കിച്ചു എന്ന രാഹുലിൽ മാത്രമാണ്. അവൻ ആകപ്പാടെ ഉണ്ടായിരുന്നത് അവൻ്റെ അച്ഛനായ കൊല്ലം സുധി മാത്രമാണ്. ഇപ്പോൾ അവൻ അതും നഷ്ടപ്പെട്ടു. ഇനി അച്ഛൻ്റെ പേരുകൂടി മോശമായി വലിച്ചിഴക്കപ്പെട്ടാൽ ആ കുട്ടിയുടെ അവസ്ഥ എന്താകും? അതേസമയം വീണ പറഞ്ഞ കാര്യങ്ങൾ പ്രേക്ഷകരെ കൂടുതൽ ചിന്തിപ്പിച്ചിരിക്കുകയാണ്. ലൈവെല്ലാം അവസാനിപ്പിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വീണയും വന്നതോടുകൂടി കാര്യങ്ങൾ മാറിമറിഞ്ഞു. ഏഷ്യനെറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് സുധിച്ചേട്ടനെ പരിചയപ്പെട്ടതെന്ന് വീണ പറയുന്നു. ഞങ്ങൾ രണ്ടുപേരും ഒരു നാട്ടുകാരായിരുന്നു. ആ അടുപ്പം കാരണം സുധിച്ചേട്ടൻ എന്നെ കെയർ ചെയ്യുമായിരുന്നു. അത് കണ്ട ചിലർ കഥകൾ പ്രചരിപ്പിച്ചു. അങ്ങനെയാണ് വിവാഹം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. കല്യാണമായി തന്നെയാണ് നടന്നത്. ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. 2012 ഞങ്ങളുടെ വിവാഹം. സുധിച്ചേട്ടന് അപകടം പറ്റിയെന്ന് എന്നോട് ആദ്യം പറഞ്ഞത് അമ്മയാണ്. വർക്ക് കഴിഞ്ഞു വന്ന ക്ഷീണത്തിൽ ഞാൻ കിടക്കുകയായിരുന്നു. ഉടനെ ഞാൻ ഞങ്ങളുടെ കോമൺ ഫ്രണ്ടിനെ വിളിച്ചു. അപകടം സംഭവിച്ചുവെന്നത് സത്യമാണെന്ന് അവർ പറഞ്ഞു. അവസാനമായി കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ കൊല്ലത്തെ വീട്ടിലേക്ക് പോകാൻ ഒരു മടിയായിരുന്നു. ഞാൻ അന്ന് ഇറങ്ങിയതാണ്. ശേഷം അവരെ കോണ്ടാക്ട് ചെയ്തിട്ടേയില്ല. കൊല്ലത്തെ ആളുകളെ വിളിച്ചപ്പോൾ വരാൻ പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ സുധിച്ചേട്ടൻ്റെ ചേട്ടനും ചേട്ടത്തിയമ്മയും അമ്മയും എല്ലാം നന്നായി തന്നെയാണ് എന്നോട് പെരുമാറിയത്. അമ്മ അന്നത്തെ സംസാരത്തിൽ എന്നോട് പറഞ്ഞ ചില കാര്യങ്ങൾ എന്നെ വേദനിപ്പിച്ചു. നിന്റെയൊക്കെ വാശിയാണ്, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ മകൻ എന്നോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്നേനെ എന്ന് അമ്മ പറഞ്ഞു. ശരിയാണ്, അത് സത്യമാണ്. കുടുംബത്തിൽ നിന്ന് സുധിച്ചേട്ടനെ പിരിച്ചു കൊണ്ടുപോയത് രേണുവാണ്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോൾ ഇടയ്ക്ക് ഇപ്പോഴും സങ്കടം വരാറുണ്ട്. സുധിച്ചേട്ടൻ്റെ ഓർമ്മകളുള്ള വസ്തുക്കളും ഫോട്ടോകളുമെല്ലാം എപ്പോഴും ഞാൻ വീട്ടിൽ സൂക്ഷിക്കുന്നുണ്ട്. ഒന്നും കളഞ്ഞിട്ടില്ല. മരണശേഷം കുറേ കാലം ഒറ്റയ്ക്ക് കിടക്കാനും പുറത്തിറങ്ങി നടക്കാനും പേടിയുണ്ടായിരുന്നു. മരിച്ചുപോയ ഒരാളുടെ പേര് വെച്ച് ഫെയിം ഉണ്ടാക്കാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. ആ ഒരു ഫെയിമിൽ വന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? അതുപോലെ ഞാൻ വേറൊരാളുടെ ഭാര്യയാണിപ്പോൾ. ചിലർ പറയുന്നത് ഇപ്പോൾ ഞാൻ ഇതെല്ലാം തുറന്നു പറയുന്നത് ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയാണെന്നാണ്. എനിക്ക് എങ്ങനെ അത് കിട്ടാനാണ്? ഞങ്ങൾ വിവാഹമോചിതരാണ്. രേണുവിനെ ദ്രോഹിക്കാൻ ഞാൻ പോയിട്ടില്ല. രേണുവിൻ്റെ കരിയർ രേണു നോക്കിക്കൊള്ളട്ടെ. എനിക്കതിൽ ഒരു പ്രശ്നവുമില്ല എന്ന് Veena. S. Pillai പറഞ്ഞു.